വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ അലക്ക് കല്ലിൻ്റെ വർക്ക്. അലക്ക് കല്ലിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും കാണേണ്ട വർക്കാണ്. അത് കാണണമെങ്കിൽ വേണം വാ. അങ്ങനെ നമ്മൾ അലക്കല്ലെല്ലാം ഫുള്ള് റെഡി ആയിരിക്കുന്നു. അലക്കല്ല് എന്നെല്ലാം പറയുന്നത് എന്ന് വെച്ചാൽ ഇതാ തിരുമ്പുന്ന ഭാഗമാണ് ഈ അലക്ക്. പിന്നെ ബാക്കിയുള്ള ഭാഗം എന്ന് വെച്ചാൽ തടം കെട്ടി ഫുൾ കോൺക്രീറ്റ് ചെയ്ത് ഫുൾ സെറ്റാക്കി ചെയ്ത വർക്കാണ് അടിഭാഗത്തെ വർക്ക്. ഈ ഗ്രൗട്ടെല്ലാം ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു വെള്ളം തട്ടുന്ന ഭാഗം മെയിനായിട്ടെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴത്തേക്കും യൂസ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് ഈ അലക്ക്. അതുകൊണ്ട് മേൽമട്ടം മൊത്തം ഈർക്കിളി മാറ്റിയിട്ട് കൊണ്ട് വേണം ഫുള്ളായിട്ട് റഫാക്കാൻ. എന്നാലാണ് നമുക്ക് വൃത്തി കിട്ടൂ. അതും മുക്കാ ഭാഗം റഫും കാ ഭാഗം ഫിനിഷും. രണ്ട് ഭാഗം അങ്ങനെ ആക്കുന്നത് വെച്ചാൽ രണ്ട് വിധത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ മുറി തട്ടിക്കാൻ പറ്റാത്ത തുണികളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഭാഗം ഫിനിഷിംഗ് ആക്കി വെക്കുന്നത്. ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് വർക്കുകൾ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മതിലിൽ നമ്മൾ മൊത്തത്തിൽ ടൈൽസ് വെക്കേണ്ട ഒരു പ്ലാനിങ് ഉണ്ട്. ഈ വെള്ളം മതിലിൽ തെറിക്കുന്നത് കൊണ്ടാണ് ടൈൽസ് വെക്കുന്നത്. ടൈൽസ് വെച്ചാലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് തുണികൾ കൊണ്ട് തുടച്ച് കൊടുക്കാൻ പറ്റും. ഈ ടൈൽസ് വെക്കാതിരുന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോൾ പൂപ്പലും കാര്യങ്ങളെല്ലാം പറ്റിപ്പിടിച്ച് മതിലെന്നെ കാണാൻ ഒരു ഭംഗിയില്ലാത്തൊരു ലെവലിലാണ് ഉണ്ടാവുക. അത് ഇന്നും കംപ്ലൈൻറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടൈൽസ് ഇടുന്നത്. ഇതേപോലെയുള്ള പുതിയ പുതിയ വെറൈറ്റി വീഡിയോസായിട്ടാണ് നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്നത്. അലക്കല്ലെന്നെല്ലാം പറയുമ്പോൾ ഈ അടിഭാഗം മൊത്തത്തിൽ ടൈൽസാണ്. നിങ്ങൾ ഈ ടൈൽസെല്ലാം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തത്തിൽ കാണണം, എന്നാലേ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഒരു വ്യക്തത ശരിക്ക് വരികയുള്ളൂ. ഈ ടൈൽസ് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തത്തിൽ വെറും അലക്കുന്ന ആൾക്ക് പണി കിട്ടും. അതൊന്നുമില്ല, ഇത് ഫുൾ ഗ്രിപ്പ് വരുന്ന ടൈൽസാണ്. അതുമല്ല ക്ലൈൻറ്റിനോട് നമ്മൾ ആദ്യം ചോദിക്കും ഇതെങ്ങനെ ഇടണമെന്ന്. ക്ലൈൻറ്റിൻ്റെ അഭിപ്രായ പ്രകാരമാണ് ഈ വർക്ക് ചെയ്യുന്നത്. എപ്പെങ്കിലും തിരുമ്പുന്ന വർക്കാണത്. അതുകൊണ്ട് അവർ മെയിനായിട്ട് പറഞ്ഞു നമ്മൾ സാധാരണ പൊട്ടിച്ച ടൈൽസുകളാണ് അടിഭാഗം ഇട്ട് കൊടുക്കാറ്. ആദ്യമേ ക്ലൈൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ക്ലൈൻറ്റ് പറഞ്ഞ് നമ്മളെ ഈ തീരുമാനം പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് ഓരോ അവരെ അഭിപ്രായമാണ് നമ്മളെ വിജയം. അതുകൊണ്ട് അലക്കലുകൾ വർക്കുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ നമ്മളെ അറിയിക്കാവൂ. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഈ അലക്കല്ല് ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം ഒക്കെ.